ദുബായ് മരുഭൂമിയിലൊക്കെ ഓടുന്ന ഈ സാധനം കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ കണ്ടോ സാധനം? ഇതാ ഹൈലക്സ്. ഹൈലക്സ് കണ്ടാൽ തന്നെ ഒന്ന് നോക്കി നിന്ന് പോകും. ഒരു അടാർ ഐറ്റം തന്നെയാണ്. നമസ്കാരം, Sreeni Alakode. ആലക്കോട് ഫിലിം സിറ്റിക്ക് ഓപ്പോസിറ്റ് ഇതാ നല്ല മഴയൊക്കെ പോയിട്ട് ആ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സമയമാണ്. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള ഒരു വൈകുന്നേരം. ഇവിടെ ഇപ്പോഴേ ഒരു കടയുടെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. നല്ല മഴയത്തായിരുന്നു ഉദ്ഘാടനം. ഈ ഉദ്ഘാടന സമയത്തൊക്കെ മഴ പെയ്യാന്ന് ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകം തന്നെയാണ് മഴ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നു. നല്ല നല്ല സ്മാർട്ട് ആൾക്കാരാണ് നിൽക്കുന്നത്. അതാ ഇൻസ്റ്റൊക്കെ ചെയ്തിട്ട് ഹലോ, ഇവരൊക്കെ എനിക്കൊരു പരിചയമില്ല. ഇവരൊക്കെ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇദ്ദേഹത്തെ ഞാൻ കുറച്ച് മുമ്പ് കണ്ടായിരുന്നു കേട്ടോ. ഇദ്ദേഹം നമ്മുടെ ശ്രീകണ്ഠാപുരക്കാരനാണ്. ശ്രീകണ്ഠാപുരക്കാരനാണ്, ഒരു യങ് മാനാണ്, വൈസ് മെൻസിൻ്റെ ആളാണെന്നല്ലേ? ഓക്കെ ഓക്കെ. എന്താ പേരെന്താ?
എൻ്റെ ഒരു മാത്യു.
മാത്യു. ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ?
ഇത് നമ്മുടെ ടൊയോട്ട ടി സ്പർശ് എന്ന് പറഞ്ഞൊരു ഷോറൂമാണ്.
ആ ആ
നമ്മുടെ സെയിൽസാണ് ഇവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള എൽ- എല്ലാ സർവീസും, സെയിൽസ് സംബന്ധമായിട്ടുള്ള എല്ലാം ഇവിടെ നമുക്ക് ഒരു കുടക്കീഴിൽ കിട്ടും.
അതെ, സാധാരണ മറ്റുള്ള ഒരുപാട് കാറുകളുടെയൊക്കെ ഷോറൂമുകളൊക്കെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷേ ഈ ടൊയോട്ടയുടെ ഷോറൂം ഇവിടെ അടുത്തെവിടെയില്ല. ഇവിടെ അടുത്തുള്ളതെന്ന് പറഞ്ഞാൽ ഇരിട്ടിയിലാണ്, പിന്നെ ഒന്ന് പയ്യന്നൂരാണ്, മറ്റൊന്ന് തലശ്ശേരിയിലാണ്, പിന്നെ നമ്മുടെ ആസ്ഥാനത്താണ്. ഇതാ നമ്മുടെ സ്വന്തം ആലക്കോട് ഫിലിം സിറ്റിക്ക് ഓപ്പോസിറ്റ് ഇങ്ങനെ സമൂഹം വന്നിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പറ്റും.
മലയോര മേഖലയിൽ ആലക്കോട് എന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ടും സെൽഫ് ഡെവലപ്ഡ് ആണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ടൊയോട്ടയുടെ ഒരു പ്രസൻസ് മാത്രമേ ഇല്ലാത്തുള്ളൂ.
ആ
അപ്പോൾ അതിൽ ഞങ്ങൾ ആലക്കോട് സെയിൽസ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ടി സ്പർശ് ഔട്ട്ലെറ്റ് ആണ്.
T Sparsh
T Sparsh T Sparsh എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വെഹിക്കിൾ കസ്റ്റമർക്ക് കണ്ട് ബുക്ക് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി എന്നുള്ളതാണ്.
ഡയറക്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ ആ മലയോര മേഖലയിലേക്ക് വരികയാണ് അല്ലേ? ഒരു ഐഡിയ വന്നത് എങ്ങനെയാണ് മലയോരത്ത് ഇങ്ങനെ തുടങ്ങണമെന്ന് തോന്നിയത്?
അല്ല, ഇപ്പോൾ റൂറൽ ഒരു കോൺസെപ്റ്റ് നമ്മുടെ ആദ്യമുള്ളത് തന്നെയാണ്.
ആ ആ
പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വരണം എന്നുള്ളൊരു ഇത് കമ്പനീൻ്റെ ഒരു സൈഡിൽ നിന്നുണ്ടായിരുന്നു.
ആ ആ ആ ആലക്കോട് ഡെവലപ്പായി വരികയാണ് തീർച്ചയായും.
അപ്പോൾ ആ ഇതിൽ നമ്മൾ ചെയ്തതാണ് സാധനം. ഓ, തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കൊരു സർവീസ് സെൻ്റർ കൂടി വേണം കേട്ടോ.
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഞങ്ങൾ എത്ര പെട്ടെന്ന് ആലോചിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇവിടെ ഞങ്ങൾ അതിൻ്റെ നിയർ ബൈ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും. അപ്പം ഈ സർവീസ് സെൻറ്റർ ഇവിടെ വേണമെന്ന് പറയാൻ കാര്യം, ഇവിടുന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇങ്ങനെ നമ്മുടെ പോലെയുള്ള ആളുകൾ കണ്ണൂർ പോകണം ഇതൊക്കെ സർവീസ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ ഗുണമല്ലേ? ആലക്കോട് നിന്നൊക്കെ ടൊയോട്ടയുടെ വണ്ടിക്ക് ഫസ്റ്റ് ഡെലിവറിക്കായിട്ട് പോകുമ്പോൾ ആ ഒരു ഗമയില്ലേ, ഒരു ആലക്കോട്ടുകാരനെ സംബന്ധിച്ചോളം അതൊരു വലിയ ഗമ തന്നെയാണ്. ടൊയോട്ടയുടെ ഹൈലക്സ് എന്ന് പറഞ്ഞ അഡോർ ഐറ്റമാണിത്. നമ്മുടെ മലയോര മേഖലയിൽ അത്ര പരിചയമൊന്നും ഉണ്ടാവില്ല. നമുക്കിത് തുറന്നു നോക്കിയാലോ?
ഓ, തുറന്നു നോക്കാം സാർ, നോക്കോളൂ,
ആ തുറക്കല്ലേ? നമ്മുടെ ഹൈലക്സിലേക്ക് അങ്ങോട്ട് കയറുകയാണ്.
എങ്ങനെയുണ്ട് സാർ?
ഒരു അഡാർ ഐറ്റം കേട്ടോ.
ശരിക്കും മരുഭൂമിയിലെ രാജാവ് എന്ന് പറയാം ഈ ഒരു വാഹനത്തെ.
നമ്മള് മരുഭൂമിയിലെ രാജാവാണ് ഈ കാണുന്ന സംഭവം കണ്ടില്ലേ?
അതാണ് ഈ മലയോര മേഖലയ്ക്ക് നമ്മൾ ഇപ്പം തന്ന ഒരു സമ്മാനം എന്ന് പറയാം.
ആ അതെ, എന്തായാലും മലയോര മേഖലയിലെ ആളുകൾ ഇത് കണ്ടാൽ എന്തായാലും മേടിക്കും ഇല്ലേ? മേടിക്കൂലേ നിങ്ങൾ? നോക്ക്, നല്ല അടാർ ഐറ്റംസ്. ബാക്ക് നോക്കിയാൽ നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും ഒരുപാട്.
ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എവിടെ ആയാലും നിങ്ങൾ സ്റ്റക്കാവുന്ന ഒരു പ്രോബ്ലം വരില്ല.
ആ ആ ആ
എവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് പുറത്തേക്ക് വരാം.
ആ ഏത് അത്ര വലിയ ടയറൊക്കെ ആവും അല്ലേ?
എന്താ വെച്ചാൽ ഫോർ വീൽ ഡ്രൈവ് ഏത് ടെറൈനിലും നമുക്ക് ഈ ഒരു വെഹിക്കിൾ കൊണ്ടുപോകാൻ പറ്റും.
ആ ഹാ
എന്നുവെച്ചാൽ നല്ലൊരു പവർഫുൾ എഞ്ചിൻ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Two point eight litre powerful എഞ്ചിനാണ് വരുന്നത്.
ആ ആ ആ ആ
നല്ല പവർ ഉണ്ട്, ടോർക്ക് ഉണ്ടാവും. അത്യാവശ്യം നമുക്ക് എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത് വളരെ ഈ നാടിന് തന്നെ ഒരു അഭിമാനമാണ്.
ആ ആ ആ
ടൊയോട്ട എന്ന് പറയുന്ന സംഭവം എന്താണെന്നുള്ളത് ഇപ്പോൾ ഇപ്പോഴത്തെ ജനങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലാകാൻ തുടങ്ങി പോവുകയാണ്. നേരത്തെ മനസ്സിലായവരുണ്ട്, പക്ഷേ ഇനി എല്ലാവരും മനസ്സിലാക്കുകയാണ് എന്താണ് ടൊയോട്ട. ടൊയോട്ട ഇന്നോവയൊക്കെ നമ്മൾ കണ്ടു. അതിനപ്പുറത്ത് ഹൈലക്സ് പോലുള്ള വാഹനങ്ങളൊക്കെ നമ്മുടെ മലയോര മേഖലയ്ക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കട്ടെ?
ഓക്കെ.
അവസാനിപ്പിക്കാം. എല്ലാവരെയും ഈ ഷോറൂമിലേക്ക് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.